നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം നിലമേൽ റോഡിലിറങ്ങി പോരു തുടങ്ങിയ ഗവർണർ പിണറായി പോലീസിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. തനിക്ക് നേരെ കരിങ്കൊടി വീശിയ മുഴുവൻ SFIക്കാരെയും അറസ്റ്റ് ചെയ്തിരിക്കണം, ഇതായിരുന്നു ഗവർണറിന്റെ ആവശ്യം. പ്രതിഷേധക്കാരിൽ 17 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുപോരാ, എല്ലാവരെയും അറസ്റ്റ് ചെയ്യണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ഗവർണർ. പ്രധാനമന്ത്രിയെ വിളിക്കണം, സംസാരിക്കണം, കേരളത്തിലെ നിജസ്ഥിതി അറിയിക്കണം എന്ന വാശിയിലുമായിരുന്നു. ഒടുവിൽ FIRന്റെ പകർപ്പ് കിട്ടിയപ്പോഴാണ് ആരിഫ് ഖാൻ ഇരുന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങിയത് പോലും. പോലീസിനെ മുൾമുനയിൽ നിർത്തി. ഇതോടെ സർക്കാർ ഗവർണർ പോര് വേറെ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 10:45 കൂടിയാണ് ഗവർണർ പ്രതിഷേധം തുടങ്ങിയത്. ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള പോലീസ് മേധാവിയുടെ നീക്കം അടപടലം പാളിയിരുന്നു. ഫോണിൽ ഗവർണറോട് സംസാരിച്ച DGP Sheikh Darvesh സാഹിബിനോടും ഗവർണർ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. കേരളത്തിലെ റോഡുകളെ ഗുണ്ടകൾ നിയന്ത്രിക്കുന്നു. മുഖ്യമന്ത്രി കടന്നുപോകുന്ന സ്ഥലത്ത് പ്രതിഷേധക്കാരെ ഇങ്ങനെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആരെന്തു പറഞ്ഞാലും ഞാൻ ഇവിടെ തുടരുമെന്നാണ് DGPയോട് ഗവർണർ പറഞ്ഞത്. ഇതിനിടെ നിലമേലിലെ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ FIR കാണണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തുവെന്നുറപ്പിക്കാനായിരുന്നു ഈ നീക്കം. ഗവർണറുടെ സമ്മർദ്ദം ഫലിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. മുൻപ് ഗവർണർക്ക് നേരെ തിരുവനന്തപുരത്ത് SFIക്കാർ പ്രതിഷേധം നടത്തിയപ്പോൾ നിസാര വകുപ്പുകളിട്ടാണ് പോലീസ് കേസെടുത്തത്. അന്ന് FIR പകർപ്പ് കണ്ട ഗവർണർ ഈ വകുപ്പുകളല്ല, കടുത്ത വകുപ്പുകൾ തന്നെ ചേർക്കണമെന്ന് പോലീസിനോട് ആക്രോശിക്കുകയും തുടർന്ന് പോലീസ് കടുത്ത വകുപ്പുകൾ ഇടുകയുമാണ് ചെയ്തത്. നിലമേലും അതുതന്നെയാണ് സംഭവിച്ചത്. SFI ആണ് പ്രതിഷേധിച്ചതെന്നും FIRൽ പറയുന്നുണ്ട്. പോലീസിന്റെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും കുറ്റാരോപണമുണ്ട്. 17 പ്രതികളും അവർക്കൊപ്പം കണ്ടാലറിയുന്ന 5 പേരും കേസിൽ പ്രതികളാണ്. ഒടുവിൽ FIR കയ്യിൽ കിട്ടിയപ്പോഴാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ച് ഒന്ന് എഴുന്നേറ്റത്. കൊല്ലം നാദാപുരത്ത് ഒരു സ്വകാര്യ ചടങ്ങിന് പോകുകയായിരുന്നു ഗവർണർ. ഈ വഴിക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇതിനിടെയാണ് നിലമേലിൽ SFI പ്രവർത്തകർ റോഡിലിറങ്ങി ഗവർണർക്ക് നേരെ പ്രതിഷേധിച്ചത്. ഗവർണർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുൻപ് തന്നെ പ്രതിഷേധക്കാർ അവിടെ എത്തിയിരുന്നു. അവർ ബാനർ ഉയർത്തുകയും ചെയ്തിരുന്നു. ഗവർണർ വന്നപ്പോൾ അവർ കാറിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. മുദ്രാവാക്യവും വിളിച്ചു. ഇതോടെ കാർ നിർത്തി ഗവർണർ പുറത്തിറങ്ങുകയായിരുന്നു. ഗവർണറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കാർ നിർത്തിയത്. പിന്നീട് പോലീസിന് നേരെ തിരിയുകയായിരുന്നു ഗവർണർ. ആരിഫ് ഖാൻ ഇറങ്ങിയതോടെ പ്രതിഷേധക്കാർ എല്ലാവരും അപ്രത്യക്ഷരാകുകയായിരുന്നു. ഗവർണർ പുറത്തിറങ്ങിയതോടെ ഓടിയ 12 പേരെയാണ് പോലീസ് ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്തത്. FIRൽ ജാമ്യമില്ലാ വകുപ്പുകൾ. ഇതോടെ അറസ്റ്റിലായ SFIക്കാർക്കെതിരെ പോലീസ് റിമാൻഡ് ചെയ്യേണ്ടി വന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അല്ലാത്ത സാഹചര്യത്തിൽ കോടതിയിൽ നിന്നും ജാമ്യം തേടേണ്ടിയും വരും. ഗവർണറുടെ പ്രതിഷേധം ഉണ്ടാകാത്തിടത്തെല്ലാം ജാമ്യമുള്ള വകുപ്പ് പ്രകാരം കേസെടുത്ത് നിയമ നടപടികൾ ലഘൂകരിക്കുകയായിരുന്നു പോലീസ്. അതുകൊണ്ടാണ് പ്രതിഷേധത്തിന് ഗവർണർ തയ്യാറായതും. ഇതോടെ ജാമ്യമില്ലാ വകുപ്പുകൾ പിണറായി പോലീസിന് ചുമത്തേണ്ടിയും വന്നു. കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഗവർണറെ കണ്ട് SFIക്കാർ ഓടിയെന്നതാണ് വസ്തുത. ഇതിപ്പോൾ വലിയൊരു ട്രോളിനും വഴിവെച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാരെല്ലാം ഗവർണറെ കണ്ടപ്പോൾ ഓടിയെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പൊങ്കാല വരുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ പോലീസിനെ ശകാരിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് ലാത്തിചാർജ് നടത്തിയില്ല എന്നും അക്രമികളെ പിടികൂടിയില്ല എന്നും ദേഷ്യത്തോടെ ഗവർണർ പോലീസിനോട് ചോദിച്ചു. കരിങ്കൊടി കാണിച്ച എല്ലാവരെയും അറസ്റ്റ് ചെയ്യാതെ മടങ്ങി പോകില്ല എന്ന് പറഞ്ഞാണ് ഗവർണർ റോഡിൽ ഇരുന്ന് സമരം തുടങ്ങിയത്. തുടർന്ന് വലിയ ആൾക്കൂട്ടമാണ് അവിടെ ഉണ്ടായത്. അതായത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്കാണ് 2 മണിക്കൂറിലധികം നടു റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നത്. ഇത് സർക്കാരിന് കനത്ത പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇതിനിടയിലാണ് ഗവർണർ തന്നോടൊപ്പം നിന്നിരുന്ന രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് പ്രധാനമന്ത്രിയെ വിളിക്കണമെന്നും ഇവിടുത്തെ സ്ഥിതികൾ അറിയിക്കണമെന്നും പറഞ്ഞത്. അതായത് കേന്ദ്രത്തോട് തനിക്ക് നേരെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഉടൻ തന്നെ അറിയിക്കും എന്നത് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ തവണയും ഗവർണർ ഡൽഹിയിൽ പോയപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തെ തനിക്ക് നേരെ നടക്കുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് ഗവർണർക്ക് നേരെ പ്രതിഷേധം തുടർന്നതോടെ അത് ഗവർണർ ആ സമയത്ത് തന്നെ കേന്ദ്രത്തെ അറിയിക്കാനുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇതോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എന്ത് നടപടി സ്വീകരിക്കും എന്നതും സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. പോലീസുകാരും ചുറ്റും കൂടി നിന്ന ആൾക്കാരും ഒക്കെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഗവർണർ തിരികെ കാറിൽ കയറാൻ കൂട്ടാക്കിയില്ല. കസേരയിൽ തന്നെ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. തുടർന്ന് 12 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് റൂറൽ SP വന്നാണ് ഗവർണറെ അറിയിച്ചത്. ആ സമയത്തെങ്കിലും ഗവർണർ ഒന്ന് പ്രതിഷേധം അവസാനിപ്പിച്ചെങ്കിൽ എന്ന് കരുതിയാണ് ഉടൻ തന്നെ ഗവർണറെ വിവരങ്ങൾ അറിയിച്ചത്. എന്നാൽ തനിക്ക് നേരെ കരിങ്കൊടി കാണിച്ച 50 പേരെയും അറസ്റ്റ് ചെയ്യാതെ മടങ്ങിപ്പോകില്ല എന്ന് ഗവർണർ കടുപ്പിച്ചു മറുപടി കൊടുത്തു. മുഖ്യമന്ത്രി റോഡിലൂടെ പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും പോലീസിനോട് ഗവർണർ ചോദിച്ചു. ഒടുവിൽ FIRന്റെ പകർപ്പ് കാണിച്ചപ്പോഴാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതായത് ഗവർണർ ഇനി മുതൽ തനിക്ക് നേരെ പ്രതിഷേധമുണ്ടായാൽ താനും ഇത്തരത്തിൽ തന്നെ പ്രതിഷേധിക്കും എന്ന് തന്നെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്.